കണ്ണൂർ മയ്യിൽ റോഡിൽ കമ്പിൽ സ്കൂളിന് സമീപം റൂമുകൾ വാടകയ്ക്ക്. കെഎസ്ഇബിക്ക് മുൻവശത്തായാണ് ഈ റൂമുകൾ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നാല് മുറികളാണ് ഉള്ളത്. ഷോപ്പ്, ഷോറൂം എന്നിവയ്ക്ക് അനുയോജ്യമായവയാണ്. സെക്കൻഡ് ഫ്ലോറിൽ രണ്ട് മുറികൾ, ഇവ ഓഫീസിന് അനുയോജ്യമായവയാണ്. തേർഡ് ഫ്ലോറിലെ 5 മുറികൾ കോളേജ് ട്യൂഷൻ സെന്റർ എന്നിവയ്ക്ക് അനുയോജ്യമായവയാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു റൂമിന് 8000 രൂപയും സെക്കൻഡ് ഫ്ലോറിലെ ഒരു റൂമിന് 4000 രൂപയും തേർഡ് ഫ്ലോറിലെ 5 മുറികൾക്കും കൂടി 15,000 ആണ് വാടക വരുന്നത്. റൂമുകൾ വാടകയ്ക്ക് ആവശ്യമുള്ളവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact 8590847916.